തിരുവനന്തപുരം കവടിയാറ്, കുറവങ്കോണം, അമ്പലമുക്ക് അല്ലെങ്കിൽ മുട്ടട ഇവിടെ നിന്നൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന നല്ലൊരു മെയിൻ റോഡ് ഫ്രണ്ടേജിൽ ടോട്ടലായിട്ടൊരു 8.8 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇത്രയും നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കമേഴ്സ്യൽ ആക്ടിവിറ്റിയോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിനോ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ടോട്ടലായിട്ട് 8.8 സെൻറ്റ് നല്ല നീറ്റായിട്ടുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ ഇരിപ്പ്. പക്ഷേ നമുക്കിത് ആ സൈഡിലെ വീടുകൾ നോക്കിയേ, അപ്പോൾ അവിടെ തന്നെ നമുക്ക് സെല്ലാറ് മുതൽ ചെയ്ത് മേളിലേക്ക് കെട്ടിപ്പൊക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് മേളിൽ ഈ റോഡ് ലെവലിൽ കടമുറികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും പർപ്പസിനൊക്കെ നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാവുന്നതാണ്. ഇതിൽ കാണുന്നതിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന 8.8 സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് വേറെ ഓണറിൻ്റെയാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നമ്മുടെ അമ്പലമുക്കുന്ന് അതുപോലെ കുറവൻകോണത്ത് നിന്ന് അവിടെ നിന്നൊക്കെ വന്ന് കയറുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്, വയലിക്കട ജംഗ്ഷൻ. അമ്പലമുക്കുന്നാണെങ്കിൽ പരുത്തിപ്പാറയിലേക്ക് പോകുന്ന വഴി ഒരു ജംഗ്ഷൻ വരും. അതുപോലെ നമ്മുടെ കുറവൻകോണത്ത് നിന്ന് വരുമ്പോഴത്തേക്കും മുക്കോല പോകുന്ന റൂട്ടാണെന്നുണ്ടെങ്കിൽ ആ ജംഗ്ഷൻ വരും. വയലിക്കട ജംഗ്ഷനിൽ നിന്ന് മുക്കോല പോകുന്ന റൂട്ട്, അതായത് മണ്ണന്തല മുക്കോല പോകുന്ന റൂട്ട് കറക്റ്റായിട്ട് 900 മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. ദേ കാണുന്നത് ചൂഴമ്പാല ബസ് സ്റ്റാൻഡാണ്. അതായത് ചൂഴമ്പാല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. കറക്റ്റായിട്ട് കവടിയാറം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2.5 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നിലോട്ട് പോയി അവിടെ നിന്ന് കുശവർക്കൽ റോഡ് വഴി നമുക്ക് നാലാഞ്ചിറ കയറാൻ സാധിക്കും. അതാണെന്നുണ്ടെങ്കിൽ 1.7 കിലോമീറ്ററാണ് നമുക്ക് നാലാഞ്ചിറ ജംഗ്ഷനിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇനി ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റ് തോമസ് സ്കൂളൊക്കെ മുക്കോലയ്ക്കെല്ലാം അവിടെയായിട്ട് വരും. അത് നമുക്കിവിടെ നിന്ന് വളരെ അടുത്താണ്, മുക്കോല സെൻറ്റ് തോമസ് സ്കൂൾ. അപ്പോൾ ആ രീതിയിൽ ആക്സസ് ഉള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ ഈ കുറവൻകോണത്തൊക്കെ നമുക്കിവിടെ നിന്ന് പോകാനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനാണെങ്കിൽ വളരെ ഈസിയാണ്. വയലിക്കട ക്രോസ് ചെയ്ത് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ പറമ്പുകോണം ജംഗ്ഷനായി അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ കുറവൻകോണം. അതുപോലെ തന്നെ കവടിയാർ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ അടുത്താണ്. ഈ രീതിയിലുള്ള നല്ല പക്ക കരഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ ലെഫ്റ്റ് സൈഡിലുള്ള പ്ലോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ ചൂഴമ്പാല ജംഗ്ഷൻ കഴിഞ്ഞ ആ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ ഉടൻ ഇടതുവശത്തായിട്ട് ഏകദേശം അതിന് ഓപ്പോസിറ്റായിട്ട് ഇതാ ഈ വീടുകളുടെ അരികത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 14.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.